പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് ഗ്രാമറിൻ്റെ അടിസ്ഥാന കാര്യങ്ങളാണ് കഴിഞ്ഞ പല വീഡിയോകളിലും വിശദീകരിച്ചത്. സബ്ജക്റ്റ് പ്രെഡിക്കേറ്റും സബ്ജക്റ്റ് ഒബ്ജക്റ്റിനെ എങ്ങനെയാണ് വാക്യത്തിൽ വേർതിരിച്ചിരിക്കുന്നതെന്നും സബ്ജക്റ്റും ആമീസാർ വേർബുകളുടെ ഉപയോഗവും ഒക്കെയാണ് നമ്മൾ നോക്കിയത്. ഈ വീഡിയോയിലും അതിനോടനുബന്ധിച്ചുള്ള കാര്യമാണ് നോക്കുന്നത്. അത് Singular Plural എന്താണെന്നും വാക്യത്തിൽ Subject Verb Agreement എന്താണെന്നുമാണ് നോക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം Singular Plural നോക്കാം. ഏകവചനത്തിന് സിംഗുലർ എന്നും ബഹുവചനത്തിന് പ്ലൂറൽ എന്നും പറയുന്നു. സിംഗുലർ കാണിക്കുന്നത് ഒരു കാര്യത്തിൻ്റെ കാര്യമാണ്. കാറ്റ് ഒരു കാറ്റാണ്, ബുക്ക് ഒരു ബുക്കാണ്. പ്ലൂറൽ അല്ലെങ്കിൽ ബഹുവചനം ഒന്നിലധികമുള്ള കാര്യങ്ങളെ കാണിക്കുന്നു. കാറ്റിൻ്റെ പ്ലൂറൽ കാറ്റ്സും ബുക്കിൻ്റെ പ്ലൂറൽ ബുക്സും ആവുന്നു. നൗൺ നാമത്തിൻ്റെ കൂടെ എസ് ചേർത്തപ്പോൾ പ്ലൂറലായി. ചില വാക്കുകൾ അവസാനിക്കുന്നത് S, S H, C H, X or Z എന്നീ അക്ഷരങ്ങളിലാണ്. അപ്പോൾ ഇ എസ് ചേർത്ത് പ്ലൂറൽ സൃഷ്ടിക്കുന്നു. ബസ്സിൻ്റെ ബസ്സസും ബോക്സിൻ്റെ ബോക്സസും പ്ലൂറലാവുന്നു. ഇനി വാക്ക് അവസാനിക്കുന്ന വൈയിലും വൈക്ക് തൊട്ട് മുൻപ് ഒരു കോൺസോണൻറ്റ് വ്യഞ്ജനാക്ഷരം ആണെങ്കിൽ വൈ മാറ്റി I E S ചേർക്കണം. Baby, babies. Party, parties ആയി മാറ്റണം. അഞ്ച് വോവൽസ് അല്ലെങ്കിൽ സ്വരാക്ഷരങ്ങളാണ് ഇംഗ്ലീഷിൽ A E I O U. വാക്കുകളുടെ ആരംഭത്തിൽ ഈ അഞ്ചക്ഷരങ്ങൾ ഏതെങ്കിലും ആണെങ്കിൽ ആൻ ചേർക്കാൻ ഓർക്കുക. An orange, an umbrella. Uncountable എണ്ണാൻ കഴിയാത്ത നൗണിന് പ്ലൂറൽ ഇല്ല. Water, information. ഈ നിയമങ്ങളൊക്കെ റെഗുലർ വേർഡ്സിന് ബാധകമായുള്ളതാണ്. ഇതൊക്കെയാണ് സിംഗുലർ പ്ലൂറലിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി നമുക്ക് സബ്ജക്റ്റ് വേർബ് എഗ്രിമെൻറ്റിനെ കുറിച്ച് നോക്കാം. ഇംഗ്ലീഷ് ഗ്രാമറിലെ ഒരു നിയമമാണ് Subject Verb Agreement. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു വാക്യത്തിലെ സബ്ജക്റ്റും വേർബും അല്ലെങ്കിൽ സബ്ജക്റ്റും ക്രിയയും പൊരുത്തപ്പെടണം. അതായത് സിംഗുലർ സബ്ജക്റ്റ് സിംഗുലർ വേർബിനെയും പ്ലൂറൽ സബ്ജക്റ്റ് പ്ലൂറൽ വേർബിനെയും ചേർക്കണം. Example, she runs every morning.
She singular സബ്ജക്റ്റാണ്. Run singular verb. They run every morning. They പ്ലൂറലാണ്, റണ്ണും പ്ലൂറലാണ്. Verb ക്രിയകളെ വർത്തമാനകാലത്തിൽ തേർഡ് പേഴ്സൺ സിംഗുലറായ സബ്ജക്റ്റുകളോട് he, she, it ചേർത്തുപയോഗിക്കുമ്പോൾ വേർബിൻ്റെ കൂടെ എസ് ചേർത്ത് സിംഗുലറാക്കുക. He runs, she runs എന്നിങ്ങനെ. ഇത് പ്രസൻറ്റ് ടെൻസിൽ തേർഡ് പേഴ്സൺ സിംഗുലറിന് മാത്രം ബാധകമാണ്. സബ്ജക്റ്റ് പ്ലൂറലാകുമ്പോൾ വേർബിനോടുകൂടി എസ് ചേർക്കുന്നില്ല. The dogs bark. My friends live in Singapore. English ഗ്രാമറിലെ അടിസ്ഥാന കാര്യങ്ങളാണ് ഇതൊക്കെ. ബേസിക്കായ ഈ വക കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ചാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ സാധിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോ ലൈക്ക് ചെയ്തും എന്നെ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.